സ്വാ ഡയമണ്ട് ഗിന്നസ് റിംഗ് ഇപ്പോൾ തിരൂർ മെജസ്റ്റിക് ജ്വല്ലറിയിൽ. Majestic Jewellers, Thazhepalam, Tirur.
തിരൂർ മംഗലം NOC പടിയിലെ സ്വകാര്യ ക്വാർട്ടേഴ്സിൽ നിന്നും 50 ലക്ഷം രൂപയോളം വില വരുന്ന കഞ്ചാവും ഹാഷിഷ് ഓയിലും പിടികൂടി. നാലു പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരാൾ ഓടി രക്ഷപ്പെട്ടു. രണ്ട് വടിവാളും കുരുമുളക് സ്പ്രേയും സംഭവ സ്ഥലത്ത് നിന്ന് പോലീസ് കണ്ടെടുത്തു. കാപ്പ പ്രതി ഒളിവിൽ കഴിഞ്ഞിരുന്ന കേന്ദ്രത്തിൽ നിന്നാണ് ഇവ പിടികൂടിയത്. വ്യാഴാഴ്ച രാത്രിയിലാണ് സംഭവം. മുട്ടന്നൂർ തൊട്ടിവളപ്പിൽ നവാസ്, പൊന്നാനി തൃക്കാവ് തറയിൽ വീട്ടിൽ വിഷ്ണു, NOC പടി ഒറ്റയിൽ അബ്ദുറസാഖ്, പൊന്നാനി സ്വദേശി കറുത്തമാക്കാനകത്ത് ബദറുദ്ദീൻ എന്നിവരെയാണ് തിരൂർ CI Jijo, SI Shijin എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. സംഘത്തിലെ ഒരാൾ ഓടി രക്ഷപ്പെട്ടു. കാപ്പ ചുമത്തി നാടുകടത്തിയ പൊന്നാനി സ്വദേശിയായ ഷമീം വിലക്ക് ലംഘിച്ച് നാട്ടിലെത്തിയതിനെ തുടർന്ന് പൊന്നാനി പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾ ഒളിവിൽ കഴിഞ്ഞിരുന്നത് NOC പടിയിലെ സ്വകാര്യ ക്വാർട്ടേഴ്സിലായിരുന്നു. ഇതേ തുടർന്ന് ഇവിടെ നടത്തിയ പരിശോധനയിലാണ് 15 കിലോക്കടുത്ത് കഞ്ചാവും 900 ഗ്രാം ഹാഷിഷ് ഓയിലും പിടികൂടിയത്. രണ്ട് വടിവാളും കുരുമുളക് സ്പ്രേയും കണ്ടെടുത്തു. സംഭവ സ്ഥലത്തു നിന്നാണ് നാലുപേരെ പിടികൂടിയത്. ഒരാൾ ഓടി രക്ഷപ്പെട്ടു.
അമ്മോ, ഇത് പൈസയിലൊക്കെ ഉണ്ടല്ലോ. മൊലടി മറത്തൊക്കെ ഉണ്ടല്ലോ.
സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കിയതായി തിരൂർ CI Jijo പറഞ്ഞു.
malappuram ജില്ലയിലെ പ്രവേശന വിലക്കുള്ള ഷമീം MM എന്നുള്ള ഒരാളെ ഇന്നലെ പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് കാപ്പ ആക്ട് പ്രകാരം, കാപ്പ പ്രകാരം ഒരു വർഷത്തേക്ക് malappuram ജില്ലയിൽ പ്രവേശന വിലക്കുള്ള ആളായിരുന്നു. ആള് സ്ഥലത്ത് എത്തിയിട്ടുണ്ടെന്നുള്ള വിവരം ലഭിച്ച പ്രകാരം പൊന്നാനി പോലീസ് ഇന്നലെ ആളെ അറസ്റ്റ് ചെയ്തു. ആളുടെ ഒളി സംഘത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് ചേന്നരയിലുള്ള ഈ സ്വകാര്യ ലോഡ്ജിലാണ് ആൾ താമസിച്ചതെന്ന് മനസ്സിലാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ചേന്നര ലോഡ്ജ് റെയ്ഡ് ചെയ്യുകയും ചെയ്യുകയാണ്. അങ്ങനെ റെയ്ഡ് ചെയ്തപ്പോഴാണ് ഈ 14.2 കിലോ കഞ്ചാവും 900 ഗ്രാം ഹാഷിഷ് ഓയിൽ ലഭിച്ചത്. ഈ ഷമീം ആന്ധ്രയിൽ നിന്നും വിൽപ്പനയ്ക്കായിട്ട് കൊണ്ടുവന്നതാണ് ഈ കഞ്ചാവും ഹാഷിഷ് ഓയിലും എന്നാണ് നമുക്ക് വെളിവായിട്ടുള്ളത്. ഇതിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത നവാസ് എന്ന ആൾ ഏതാനും മാസം മുന്നേ 40 കിലോ കഞ്ചാവായിട്ട് എക്സൈസ് പിടികൂടുകയും കുറച്ച് കാലം മുന്നേ ജാമ്യത്തിൽ ഇറങ്ങുകയും ചെയ്ത ആളാണ്. അതുപോലെ ബദറുദ്ദീൻ എന്ന് പറഞ്ഞ ആൾ പൊന്നാനി സ്റ്റേഷനിൽ കളവ് കേസുകൾ, അതുപോലെ അടിപിടി കേസ്, കഞ്ചാവ് കേസ്, അങ്ങനെ നിരവധി കേസിൽ പ്രതിയാണ് ബദറുദ്ദീൻ എന്ന് പറഞ്ഞ ആൾ. ഓടി രക്ഷപ്പെട്ട ആളെക്കുറിച്ചും നിരവധി കേസുകളെക്കുറിച്ചുള്ള വിവരം ലഭിച്ചിട്ടുണ്ട്.
ട്രാവലർ ബാഗിൽ ചെറിയ പൊതികളാക്കിയാണ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. ആന്ധ്രയിൽ നിന്ന് എത്തിച്ചതാണ് മയക്കുമരുന്നുകളെന്നാണ് പ്രതികൾ പോലീസിന് നൽകിയ മൊഴി. ക്വാർട്ടേഴ്സിലും പരിസരങ്ങളിലും പരിശോധന അർദ്ധരാത്രി വരെ നീണ്ടുനിന്നു. മറ്റൊരാളുടെ പേരിലുള്ള ക്വാർട്ടേഴ്സാണ് സംഘം താവളമാക്കി മാറ്റിയിരുന്നത്. ഇയാളെക്കുറിച്ച് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. രക്ഷപ്പെട്ട പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കി. നവാസിനെ ഏതാനും മാസം മുമ്പ് 40 കിലോ കഞ്ചാവുമായി എക്സൈസ് അറസ്റ്റ് ചെയ്തിരുന്നു. അടുത്തിടെയാണ് ജാമ്യത്തിലിറങ്ങിയത്. ബദറുദ്ദീന് പൊന്നാനി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അടിപിടി കേസുകളുമുണ്ട്. ലഹരിക്കടത്ത് സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയുടെ ഭാഗമായാണ് വടിവാളുകളും കുരുമുളക് സ്പ്രേയും സൂക്ഷിച്ചതെന്നാണ് കരുതുന്നത്. ഇക്കാര്യത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തുമെന്ന് പോലീസ് പറഞ്ഞു.
ഇതിൻ്റെ സോഴ്സിനെ സംബന്ധിച്ച്, അതുപോലെ തന്നെ ഇവരുടെ റൂമിൽ നിന്ന് കിട്ടിയ വടിവാളുകൾ, രണ്ട് വടിവാളും കുരുമുളക് സ്പ്രേയും മറ്റും കിട്ടിയിട്ടുണ്ട്. അത് നമ്മുടെ അന്വേഷണത്തിൽ ഈ കഞ്ചാവ് വിൽക്കുന്ന വിവിധ ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകൾ തമ്മിലുള്ള കുടിപ്പകയും മറ്റ് പ്രശ്നങ്ങളും അടിസ്ഥാനത്തിൽ അതിനുവേണ്ടി സൂക്ഷിച്ചതാണ് ഈ വടിവാളും കുരുമുളക് സ്പ്രേയും എന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അതിനെക്കുറിച്ചും അന്വേഷണം നടത്തുന്നുണ്ട്.
മയക്കുമരുന്ന് കടത്തിനായി സംഘം ഉപയോഗിച്ചിരുന്ന കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ സംഘത്തെ തേടി NOC പടിയിൽ എത്തിയിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരായ ഉണ്ണിക്കുട്ടൻ, ധനീഷ്, അരുൺ, പ്രൊബേഷൻ SIമാരായ സജേഷ് എന്നിവരും പോലീസ് സംഘത്തിലുണ്ടായിരുന്നു.